കൂട്ടുകാരെ, സുഖമാണോ? ഞാനേ ഒരു ചാൻസ് ആ പാട്ട് പാടാം കേട്ടോ. എന്റെ പാട്ട് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടോ? എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻസ് ഇടണം കേട്ടോ. ഓക്കെ, ഞാനൊരു പാട്ട് പാടാവേ. ഈ പുസ്തകത്തിലെ ഓസ്തിയിൽ വാഴും ദൈവമേ കേട്ടോ. ഓസ്തിയിൽ വാഴും ദൈവമേ, സ്നേഹത്തിനവതാരമേ, ആത്മാവിൻ ഭോജനമേ, ആരാധനാപാത്രമേ, ആരാധനാപാത്രമേ. ഓസ്തിയിൽ വാഴും ദൈവമേ, സ്നേഹത്തിനവതാരമേ, ആത്മാവിൻ ഭോജനമേ, ആരാധനാപാത്രമേ, ആരാധനാപാത്രമേ. എല്ലാ നാമത്തിലും മേലായി ഞങ്ങൾ നിന്തിരുനാമം വാഴ്ത്തിയിടുന്നു. എല്ലാ നാമത്തിലും മേലായി ഞങ്ങൾ നിന്തിരുനാമം വാഴ്ത്തിയിടുന്നു. എല്ലാ മുഴങ്കാലും മടങ്ങിയിടുന്നു നിൻ മുൻപിലാദരവോടെ. എല്ലാ മുഴങ്കാലും മടങ്ങിയിടുന്നു നിൻ മുൻപിലാദരവോടെ. ഓസ്തിയിൽ വാഴും ദൈവമേ, സ്നേഹത്തിനവതാരമേ, ആത്മാവിൻ ഭോജനമേ, ആരാധനാപാത്രമേ, ആരാധനാപാത്രമേ. എല്ലാവർക്കും പാട്ട് ഇഷ്ടമായോ? എനിക്ക് ഒത്തിരി ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല ഇപ്പം. നേരത്തെ ഹൈ പിച്ചിലൊക്കെ പാടുമായിരുന്നു. പിന്നെ ഞാൻ ഇപ്പോൾ ഇച്ചിരി പിച്ച് കൂട്ടിയല്ലേ പാടിയത്. മറ്റേത് അങ്ങനെ പാട്ട് പാടണമെന്ന് തോന്നുമ്പോൾ എവിടെയെങ്കിലും പോയിരുന്ന് പാടുമ്പോൾ ആരെങ്കിലും കേൾക്കുമോ, അല്ലെങ്കിൽ കൊച്ചു ഇവിടെ ഉണ്ടെങ്കിൽ അവൻ കേൾക്കുമോ എന്നൊക്കെ ഓർത്ത് പതുക്കെ പമ്മിയാണ് പാടുന്നത്. ഇന്നത്തെ പാട്ട് ഇഷ്ടമായോ? എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻസ് ഇടണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.